അനശ്വര കവി vayalarinte smaranakalil കാവ്യാർച്ചന. രചന soly anil. ആലാപനം ശ്രീവത്സൻ മണലുവട്ടം. ഭാവനാലോകം ചമച്ചതിൻ കോവിലിൽ സോപാനഗീതങ്ങൾ മൂളിയെത്തി ഭാഷയ്ക്കു പൊൻപട്ടു ചേലയണിയിച്ച കാവ്യനക്ഷത്രത്തിനെൻ വന്ദനം. ഭാവനാലോകം ചമച്ചതിൻ കോവിലിൽ സോപാനഗീതങ്ങൾ മൂളിയെത്തി ഭാഷയ്ക്കു പൊൻപട്ടു ചേലയണിയിച്ച കാവ്യനക്ഷത്രത്തിനെൻ വന്ദനം. കാവ്യസുരഭില സുന്ദര രാഗങ്ങൾ ചൂടിക്കുമീ സ്വപ്നഭൂമികയിൽ വീണ്ടും ഇനിയൊരു ജന്മം കൊതിപ്പിച്ച ഭാവനയ്ക്കെന്നെന്നും പൊൻതിളക്കം. കാവ്യസുരഭില സുന്ദര രാഗങ്ങൾ ചൂടിക്കുമീ സ്വപ്നഭൂമികയിൽ വീണ്ടും ഇനിയൊരു ജന്മം കൊതിപ്പിച്ച ഭാവനയ്ക്കെന്നെന്നും പൊൻതിളക്കം. കാലത്തിനൊപ്പമുയർന്നൊരാ കാവ്യനീതിയുണർന്നിടും വാക്കുകൾ തൻ മൂല്യങ്ങൾ മൂർച്ഛകൾ ഉദ്ബോധനത്തിൻ്റെ മാർഗത്തിലേറ്റം വഴികാട്ടികൾ. കാലത്തിനൊപ്പമുയർന്നൊരാ കാവ്യ നിധിയുണർന്നിടും വാക്കുകൾ തൻ മൂല്യങ്ങൾ മൂർച്ഛകൾ ഉദ്ബോധനത്തിൻ്റെ മാർഗത്തിലേറ്റം വഴികാട്ടികൾ. കാമുകലോല ഹൃദയത്തിലാർദ്രമാം കാമന തൂകിപ്പകർന്ന കവേ ദാഹമോഹങ്ങളാൽ പങ്കിട്ട കാഴ്ചതൻ കാണാപ്പുറങ്ങളിൽ സ്വപ്നലോകം. കാമുകലോല ഹൃദയത്തിലാർദ്രമാം കാമന തൂകിപ്പകർന്ന കവേ ദാഹമോഹങ്ങളാൽ പങ്കിട്ട കാഴ്ചതൻ കാണാപ്പുറങ്ങളിൽ സ്വപ്നലോകം. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും കേൾക്കവേയുള്ളിൽ തുളുമ്പുന്നു ദിവ്യമാം സ്നേഹമന്ത്രത്തിൻ സ്വരജതികൾ. ആയിരം ജന്മം കഴിഞ്ഞാലുമീ മണ്ണിൽ പാടിയെത്തിയിടുമാ ഗീതകങ്ങൾ മോഹം വിതയ്ക്കും ഇനിയും മരിക്കാത്ത ആസ്വാദനത്തിൻ തലങ്ങൾ തോറും. ആയിരം ജന്മം കഴിഞ്ഞാലുമീ മണ്ണിൽ പാടിയെത്തിയിടുമാ ഗീതകങ്ങൾ മോഹം വിതയ്ക്കും ഇനിയും മരിക്കാത്ത ആസ്വാദനത്തിൻ തലങ്ങൾ തോറും.